അപ്പോൾ ഇനി വരാനിരിക്കുന്ന 3D ഫിലിമാണ് ബറോസ്.
അതെ
ബറോസ് പറഞ്ഞത് 3D ക്യാമറയിലാണ് ഷൂട്ട് ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ,
പക്ഷേ ഇത് ARM അങ്ങനെയല്ല ഷൂട്ട് ചെയ്തതെന്നാണ്.
നമ്മൾ സ്റ്റീരിയോസ്കോപ്പിക് കൺവേർഷനാണ്.
അപ്പോൾ ഇതിന് എന്തെങ്കിലും വ്യത്യാസം വരുമോ ഇതിൽ?
ഉറപ്പായിട്ടും വ്യത്യാസമുണ്ട്. 3D ക്യാമറയിൽ ഷൂട്ട് ചെയ്യുന്നതിന് ഉള്ള ഡിഫറൻസ് മറ്റേ സ്റ്റീരിയോസ്കോപ്പിക്കും എന്തായാലും അങ്ങനെ ഉണ്ടാവും. അത് ഈ അതിൻ്റെ ഒരു ടെക്നോളജിയുടെ ഡിഫറൻസ് ഉണ്ടാവും. നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു എക്സ്പീരിയൻസ് ആണ്. അല്ലാതെ നമ്മളെല്ലാവരും 3D എന്ന് കേൾക്കുമ്പോഴത്തേക്ക് അത് കണ്ണിൽ വന്ന് അടിക്കുന്നതാണ് 3D എന്നുള്ളത്. അതല്ല, നിങ്ങളിപ്പോൾ കണ്ട വിഷ്വൽ എങ്ങനെ നമ്മൾ ആ വേൾഡിനകത്ത് എങ്ങനെ ഇരുന്ന് കാണുന്ന പോലെ എക്സ്പീരിയൻസ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ബാക്കി അത് പ്രേക്ഷകർ കണ്ടിട്ട് വേണം പറയാൻ.
ഇത് ചെയ്യുന്ന ഹോംബാലെ അതേപോലെ മൈത്രി പ്രൊഡക്ഷനിലൊക്കെയാണല്ലോ പിച്ച് ചെയ്തത്. പിച്ച് ചെയ്ത രീതി എങ്ങനെയായിരുന്നു?
അല്ല, ലിസ്റ്റിൻ ചേട്ടന് എല്ലാവരെയും പരിചയമുണ്ട്, ടോവിക്ക് അറിയുന്നവരുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പടം കാണിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് അവർ അത് ഡിസ്ട്രിബ്യൂഷന് വേണ്ടി എടുത്തത്.
ഇപ്പൊ ഈ പടം ഫസ്റ്റ് ഷോ കഴിഞ്ഞിട്ട് പ്രതികരണം അറിഞ്ഞിട്ട് തിയേറ്ററിലേക്ക് പോകാമെന്ന് കരുതിയിരിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്.
അല്ല, ഇത്
അപ്പൊ അവരോട് ഇനി എന്താണ് പറയാനുള്ളത്?
നിങ്ങൾ അങ്ങനെ പ്രതികരണമൊന്നും വെയിറ്റ് ചെയ്തിരിക്കണ്ട. ഓണമല്ലേ, നിങ്ങൾ എല്ലാവരും ഫാമിലിയായിട്ട് വന്ന് ഒരു 2.5 മണിക്കൂർ എൻജോയ് ചെയ്യാനുള്ള എല്ലാ സാധനങ്ങളും ഞങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടുത്തില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Thank you.
അതേപോലെ ഇന്നലെ Toby പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതിന്റെ പടത്തിന്റെ ലാസ്റ്റ് മിനിറ്റ് ആണെങ്കിലും എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ ഞങ്ങൾ ഉറപ്പായിട്ടും മാറ്റങ്ങൾ വരുത്തുമെന്ന്. അങ്ങനെ പടം ഇറങ്ങുന്നതിന് മുന്നേ ലാസ്റ്റ് മിനിറ്റിൽ മാറ്റി എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ പടത്തില്?
അല്ല, ചേഞ്ച് അല്ലായിരുന്നു. നിങ്ങളാ സിനിമ തുടങ്ങുമ്പം ലാലേട്ടൻ്റെ ഒരു ഇതാണ്, സിനിമ തീരുമ്പോഴും ആ ഒരു ഓൺലൈൻ കാണും. അത് നമ്മൾ ഈ ഇടയ്ക്ക് ചെയ്തതാണ്, ലാസ്റ്റ് മിനിറ്റ് ചെയ്തതാണ്.